എൻ്റെ പേര് റോബർട്ട്, ഞാൻ I N D C സെക്രട്ടറിയാണ് ഇവിടുത്തെ. അത് കഴിഞ്ഞ നമ്മൾ ഒരു കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തും ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്തും ഇരുന്നൂറ്റമ്പത് കോടി രൂപയോളം ടേൺ ഓവർ ഉണ്ടായ കമ്പനിയാണിത്. ഈ അടുത്ത പുതിയൊരു എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ ഈ കമ്പനി സ്ഥിരമായിട്ട് എം ഡി വെച്ചിട്ടുണ്ട് ഇതുവരെ. അവർ ഒരേ ഒരേ എം ഡി വെക്കണ, ആരെങ്കിലും ഏതെങ്കിലും എം ഡി ഉണ്ടാവും, ആയിരപ്പള്ളി ഡെപ്യൂട്ടേഷൻ ഇവിടെ വരും, അദ്ദേഹം അതിൻ്റെ ചാർജ് ഏറ്റെടുക്കും. ഇപ്പം തന്നെ കെല്ലിൻ്റെ എം ഡി ആണ് ഇതിൻ്റെ എം ഡി ചാർജ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കമ്പനി ഒരു സ്ഥിരമായിട്ട് എം ഡിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ മാനേജ്മെൻറ്റിനോ ഈ സർക്കാരിനോ താല്പര്യമില്ല. സർക്കാരിൻ്റെ താല്പര്യമില്ലായ്മയാണ് ഈ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ഓരോ എം ഡിമാരിങ്ങനെ വെച്ച് വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് എം ഡി വെച്ചാൽ കുറേ പ്രശ്നങ്ങൾ ഈ ട്രാക്കോ കേബിൾ കമ്പനിയുടെ നമുക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് പോകാൻ പറ്റും. ഈ ഉണ്ണിന്ന് ഞങ്ങളുടെ ഒപ്പം കൂടെ സഹപ്രവർത്തകനാണ്, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള ഇന്ന് ഒരു സഹപ്രവർത്തകരും ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകർ നാളെ കാണലില്ലെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കി. അദ്ദേഹം ഒരു അസുഖം വന്ന് മരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അദ്ദേഹം ഒരു എട്ട് മാസത്തോളം സാമ്പത്തികമായിട്ട് ഭയങ്കര ക്രൈസിസിലായിരുന്നു. അയാളുടെ മോള് പഠിക്കുന്ന പുറത്ത്, മോളുടെ ജോലി, പിന്നെ മോൻ്റെ മറ്റേ വിദ്യാഭ്യാസം, ഇനി മോളിങ്ങ് വന്നെയാണെങ്കിൽ എത്ര രൂപ മുടക്കണം. അപ്പം ഇതൊക്കെ ഞങ്ങൾ സംസാരിച്ച് ഊണി നമുക്ക് പ്രശ്നമില്ല, നമുക്കത് കൈകാര്യം ചെയ്യാം. ഇനി ഞങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കണേ. അപ്പം ഇങ്ങനൊരു ഒരു ആത്മഹത്യയോട്ട് വരുന്ന ഞങ്ങളുടെ തൊഴിലാളിയൊക്കെ അക്ഷമരാണ്. കാരണം വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴാം തീയതി ട്രിവാൻഡ്രത്ത് വെച്ചൊരു മീറ്റിങ്ങിൽ മിനിസ്റ്റർ എം ഡിയും പറഞ്ഞത് മെച്ചപ്പെട്ട പാക്കേജ്, അതായത് B P T basic pub basic public sector union public സെക്ടറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നിങ്ങളായിട്ട് ചർച്ച ചെയ്ത് നിങ്ങൾക്ക് മെച്ചപ്പെട്ട പാക്കേജ്, അപ്പോൾ വി ആർ എസ് എല്ലാം മെച്ചപ്പെട്ട പാക്കേജ് എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. അതിന് ശേഷം ഒരു ചർച്ച പോലും നടന്നിട്ടില്ല. ഇന്നലെ തിരുവല്ലയിൽ പോയി സംസാരിച്ചെന്താണ്, ഞങ്ങൾ നിങ്ങൾക്ക് പാക്കേജില്ല, നിങ്ങൾ വേണമെങ്കിൽ പൊക്കോളൂ. ഇതും കൂടി അറിഞ്ഞപ്പോൾ വിഷമം ഞങ്ങളുടെ ഞങ്ങളുടെ സഹപ്രവർത്തകൻ ഉണ്ണിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മരിച്ചത് ഇതാണെന്ന് ഞങ്ങൾ തൊഴിലാളിയൊക്കെ വിശ്വസിക്കുന്നു. ഇനി ഒരു ഉണ്ണിമാരോട് ഉണ്ടാകാണ്ടിരിക്കാണ്ട് ഞങ്ങൾ ഞങ്ങൾ ഈ മാനേജ്മെൻറ്റും ഈ സർക്കാർ ഇടപെടണം എന്നാണ് ഞങ്ങളുടെ വ്യക്തമായ ആവശ്യം. പിന്നെ ഈ സ്ഥലം വിൽക്കണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ എട്ട് ഏക്കർ സ്ഥലമുണ്ട്, ഈ കമ്പനി ഓടിക്കാൻ എട്ട് ഏക്കർ സ്ഥലം മതി. ഞങ്ങൾ ഒരിക്കലും കമ്പനി വിൽപ്പന ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇനി അത് വിറ്റ് ഈ കമ്പനി മുന്നോട്ട് പോകണമെങ്കിൽ മറ്റു സ്ഥലങ്ങൾ വിറ്റോട്ടെ, ഞാൻ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളുടെ കമ്പനി മുന്നോട്ട് പോവുക. ഈ കമ്പനി കെ എസ് ഇ ബിക്ക് നല്ല ഓർഡർ കെ എസ് ഇ ബിയുണ്ട്. ഇത് മെച്ചപ്പെട്ട പാക്കേജ് നമുക്ക് ലഭിക്കും, മെച്ചപ്പെട്ട പാക്കേജ് നടക്കും നൽകുമെന്ന് പറഞ്ഞിട്ട് ഈ കെ എസ് ഇ ബിയുടെ ഓർഡർ നമുക്ക് ഇഷ്ട സുഖമായിട്ട് നമുക്ക് കൊടുക്കാം. കാരണം വെച്ചാൽ ഇവിടെ സാധനം പ്രൊഡക്ഷൻ ചെയ്താൽ കെട്ടിക്കിടക്കുന്നില്ല, കെ എസ് ഇ ബി ഉടനെ എടുത്തിട്ട് പോകണേണ്. അത്രയും മെച്ചപ്പെട്ട ഒരു മെച്ചപ്പെട്ട പ്രൊഡക്ഷൻ ഇവിടെ നടന്നിട്ടിരിക്കണേ. ഈ ഉണ്ണി എന്നൊരു വ്യക്തി നല്ല മിടുക്കനായ ഒരു ഓപ്പറേറ്ററായിരുന്നു അദ്ദേഹം. ഇല്ലെങ്കിൽ മാനേജ്മെൻറ്റ് പറയട്ടെ, അദ്ദേഹം ഓപ്പറേറ്റർ ആണെങ്കിൽ അത് ഓപ്പറേറ്റർ, പക്ഷേ അതിലെല്ലാം പണിയെടുക്കാൻ ഉണ്ണി തയ്യാറായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ട്. പക്ഷേ ഇനി ഒരു ഉണ്ണിയന്മാരോട് ഉണ്ടാകാണ്ടിരിക്കാനാണ് ഞങ്ങൾ ഞങ്ങൾ തൊഴിലാളി പ്രതിഷേധം ഇവിടെ ഞങ്ങൾ കാണിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരും സഹകരണം വേണം. ഇനിയെങ്കിലും ഈ സർക്കാർ ഈ ട്രാക്കോ കേബിളിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ വിഷമങ്ങൾ കണ്ട് ചർച്ച നടത്തണം. എത്രയും പെട്ടെന്ന് മെച്ചപ്പെട്ട പാക്കേജ് ആണെങ്കിൽ മെച്ചപ്പെട്ട പാക്കേജ്, ഇനി പ്രൊഡക്ഷൻ ആണെങ്കിൽ പ്രൊഡക്ഷൻ, തൊഴിലാളിക്ക് നൽകാനുള്ള പതിനൊന്ന് മാസം ശമ്പളം, ഇനി പി എഫ് അടക്കാത്തതുകൊണ്ട് റിട്ടയർഡായി പോണ തൊഴിലാളിക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല. ഇനി ഗ്രാറ്റുവിറ്റി ഇത്ര ഒരു മൂന്ന് പത്ത് മുപ്പത് പേർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കാണ്ട് ഈ പി എഫ് അടച്ചാൽ മാത്രമേ പെൻഷൻ കിട്ടുള്ളൂ, ഇല്ല പെൻഷൻ കിട്ടില്ല. സർക്കാരിന് കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് പോലും കിട്ടില്ല ഞങ്ങൾക്ക്. ഇവിടെ പി എഫ് പെൻഷനുള്ളപ്പോൾ പിന്നെ സർക്കാരിനോട് കിട്ടുന്നത്. അപ്പോൾ പി എഫ് പെൻഷൻ ആയിരത്തി ഒരു പത്ത് മൂവായിരം ഉള്ളൂ, മൂവായിരത്തഞ്ച് നാലായിരം ഉള്ളൂ. അതുപോലും കൃത്യമായിട്ട് അടക്കാത്തതുകൊണ്ട് അത് കിട്ടുന്നില്ല. പിന്നെ ഞങ്ങളുടെ എൽ ഐ സി അതും ബ്ലോക്കായി കിടക്കുന്നത്, നമ്മുടെ സൊസൈറ്റി ഇതൊക്കെ ബ്ലോക്കായി കിടക്കുന്നത്, ഞങ്ങളുടെ ഇത് ക്യാഷ് പിടിക്കുന്നുണ്ട്, അടക്കുന്നില്ല. അപ്പോൾ വ്യക്തമായിട്ട് ഞങ്ങൾ പറയുന്നത് ഈ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഇനിയൊരു ഉണ്ണിമാരില്ലാണ്ടിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് മാത്രം ഈ അപേക്ഷ പറയുകയാണ്.